Hi all, welcome to Aifer Education. എൻ്റെ പേര് അസ്രജ് എന്നാണ്, ഫിസിക്കൽ സയൻസ് ഫാക്കൽറ്റിയാണ്. ഓക്കെ, നമ്മൾ മറ്റൊരു വീഡിയോയിൽ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഫിസിക്കൽ സയൻസ് KTET category ത്രീയിൽ വരുന്ന കെമിസ്ട്രിയിലെ ടോപ്പിക്കായിട്ടുള്ള ഗ്യാസ് ലോയുമായി ബന്ധപ്പെട്ട കുറച്ച് ടോപ്പിക്കുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിൽ ഡിസ്കസ് ചെയ്ത കുറച്ച് ഗ്യാസ് ലോസ്, ഓക്കെ, അതിൽ വരുന്നതാണ് Boyle's law, Charles law, Avogadro's law എന്നുള്ള ലോസുമായി ബന്ധപ്പെട്ട ആ ഒരു ഗ്യാസ് ലോയുമായി ബന്ധപ്പെട്ട ഒരുപാട് ടോപ്പിക്കുകളെ കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എൻഡ് ഓഫ് പോർഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരത്തിലുണ്ടാവുന്ന ഗ്യാസ് ലോസ് അതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് കുറച്ചും കൂടി ഈസി ആയിട്ട്, അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ഗ്യാസ് ലോസ് വരുന്ന സമയത്ത് ഓരോ ഗ്യാസ് ലോയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അത് പഠിച്ചിരിക്കാനുള്ള ചെറിയൊരു ട്രിക്കുമായിട്ട് നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ മൂന്ന് gas laws, Avogadro's law, Boyle's law, Charles law, ഈ മൂന്ന് ഗ്യാസ് ലോസും ഏത് രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചിരിക്കാം എന്നുള്ളതാണ്. ഓക്കെ, നമുക്കതിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിരുന്ന വീഡിയോസ് എന്ന് പറയുന്നത് നമ്മൾ അല്ലെങ്കിൽ അത് ഇതുവരെ ഡിസ്കസ് ചെയ്തിരുന്ന കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ബോയ്സ് ലോ, ബോയ്സ് ലോ എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വോളിയവും പ്രഷറും തമ്മിലുണ്ടാവുന്ന റിലേഷനാണ്. അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഇക്വേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് വരുന്നതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട സിറ്റുവേഷൻസ്. ഓക്കെ, then നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ചാൾസ് ലോ. ചാൾസ് ലോ എന്ന് പറഞ്ഞാൽ വോളിയവും ടെമ്പറേച്ചറും, ഒരു ഗ്യാസിൻ്റെ വോളിയവും ടെമ്പറേച്ചറും തമ്മിലുണ്ടാവുന്ന റിലേഷനാണ്. ആ വോയിസ് ചാൾസ് ലോ എന്താണെന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ എന്താണ്, ഇക്വേഷൻ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then next വരുന്നതാണ് ചാൾസ് ലോയുമായി ബന്ധപ്പെട്ട സിറ്റുവേഷൻസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവഗാഡ്രോസ് ലോ എന്താണെന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവഗാഡ്രോസ് ലോ എന്ന് പറഞ്ഞാൽ വോളിയവും നമ്പർ ഓഫ് മോൾസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് മോളിക്യൂൾസും തമ്മിലുണ്ടാവുന്ന റിലേഷൻസ് ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെയാണ്. അതിൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട സിറ്റുവേഷൻ എന്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത്തരത്തിലുണ്ടാവുന്ന മൂന്ന് ഗ്യാസ് ലോ, ഒന്ന് ബോയ്സ് ലോ, മറ്റൊന്ന് ചാൾസ് ലോ, മറ്റൊന്ന് അവഗാഡ്രോസ് ലോ. ഈ മൂന്ന് ഗ്യാസ് ലോയും വരുന്ന സമയത്ത് ഇവർ ഓരോ ഗ്യാസ് ലോ എന്ന് പറയുന്നത് രണ്ടാൾക്കാർ തമ്മിലെ റിലേഷനാണ്, അല്ലെങ്കിൽ രണ്ട് പേര് തമ്മിലെ റിലേഷൻ ഏത് രീതിയിലാണെന്ന് കാണിക്കുന്നതാണ് ഓരോ ഗ്യാസ് ലോയും. അപ്പോൾ ബോയ്സ് ലോ വരുന്ന സമയത്ത് നമുക്ക് മാറിയിട്ട് ചിലപ്പം ചാൾസ് ലോൻ്റെ കാര്യങ്ങൾ കയറി വരാം, അല്ലെങ്കിൽ ചാൾസ് ലോ വരുന്ന സമയത്ത് ചിലപ്പോൾ അവഗാഡ്രോസ് ലോൻ്റെ കാര്യങ്ങൾ കയറി വരാം. ഇങ്ങനെ ഓരോ ലോസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സ്ലൈറ്റ് ഡിഫറൻസ് ഉള്ളൂ. പക്ഷേ അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാനുള്ള ചെറിയൊരു ട്രിക്ക്, ഒരു ബ്ലണ്ടറിങ് ട്രിക്കാണ് അത് ആ രീതിയിൽ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അത് എന്താണ് കാര്യം മനസ്സിലാക്കിയതിന് ശേഷം, എന്താണ് ബോയ്സ് ലോ, എന്താണ് ചാൾസ് ലോ, എന്താണ് അവഗാഡ്രോസ് ലോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ട്രിക്ക് യൂസ് ചെയ്യാം. നമുക്ക് ആ ട്രിക്കിലേക്ക് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യാം. ഓക്കെ, നമുക്ക് നാല് കാര്യങ്ങളാണ് ഒരു ലോയുമായി ബന്ധപ്പെട്ട് നമുക്ക് എടുക്കുന്നത്. നാല് കാര്യങ്ങളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൽ നാല് ഫാക്ടേഴ്സാണ് ഒരു ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആ നാല് ഫാക്ടേഴ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് വോളിയമാണ്. വോളിയത്തിന് നമ്മൾ വി എന്ന് ഡിനോട്ട് ചെയ്യും. ഒന്ന് വോളിയമാണ്, മറ്റൊന്ന് പ്രഷറാണ്, പ്രഷർ നമ്മൾ പി എന്ന് ഡിനോട്ട് ചെയ്യും. മറ്റൊന്ന് ടെമ്പറേച്ചറാണ്, ടെമ്പറേച്ചർ നമ്മൾ ടി എന്നുള്ളത് ഡിനോട്ട് ചെയ്യും. ഓക്കെ, then വരുന്ന നാലാമത്തെ ഒരു കാര്യമാണ് നമ്പർ ഓഫ് മോൾസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് മോളിക്യൂൾസ്. അതിനെ എൻ എന്ന് ഡിനോട്ട് ചെയ്യും, സ്മോൾ ലെറ്റർ എൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് ഇതിൽ നമുക്ക് അറിഞ്ഞിരിക്കണം. ഒന്ന് വി ആണ്, ഒന്ന് പി ആണ്, മറ്റൊന്ന് ടി ആണ്, മറ്റൊന്ന് എൻ ആണ്. വി എന്ന് പറഞ്ഞാൽ വോളിയം, പി എന്ന് പറഞ്ഞാൽ പ്രഷർ, ടി എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ, എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് മോളിക്യൂൾസ്. ഓക്കെ, ഇങ്ങനെയുള്ള നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങളിൽ നമുക്ക് എന്താണെന്നെല്ലാം അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാൻ ഓരോ ഗ്യാസ് ലോസിലും ആരൊക്കെ വരുന്നു, അവിടുത്തെ റിലേഷൻ എങ്ങനെയാണെന്നെല്ലാം നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വരുന്ന മൂന്ന് ഗ്യാസ് ലോൺ ഉള്ളത്, അതിൽ നമ്മൾ ഒന്നാമത് പഠിച്ച ഗ്യാസ് ലോണ് ബോയ്സ് ലോ. ഓക്കെ, മറ്റൊരു ഗ്യാസ് ലോ നമ്മൾ പഠിച്ചിരുന്നു, അതാണ് ചാൾസ് ലോ. ഓക്കെ, മറ്റൊരു ഗ്യാസ് ലോ നമ്മൾ പഠിച്ചിരുന്നു അവഗാഡ്രോസ് ലോ. മൂന്ന് ഗ്യാസ് ലോ നമ്മൾ പഠിച്ചത്. ഓക്കെ, സോ നമുക്ക് ആ മൂന്ന് ഗ്യാസ് ലോസിനെ എ ബി സി ലോസ് ആയിട്ട് എടുക്കാം. എ ബി സി എന്ന് പറഞ്ഞാൽ അവഗാഡ്രോസ് ലോ, ബി എന്ന് പറഞ്ഞാൽ ബോയ്സ് ലോ, സി എന്നുള്ളത് ചാൾസ് ലോ. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗ്യാസ് ലോ എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാർ തമ്മിലെ റിലേഷനാണ്. ഒരു ഗ്യാസ് ലോ എന്ന് പറഞ്ഞാൽ രണ്ട് പേര് തമ്മിലെ റിലേഷൻ ആണ്. ഈ നാല് പേരിൽ അടങ്ങിയിരിക്കുന്ന രണ്ട് പേര് തമ്മിലെ റിലേഷനാണ്. ആ റിലേഷൻ എങ്ങനെയാണ്, ആരൊക്കെ തമ്മിലാണ്, ഇതാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കുന്ന സമയത്ത് അവഗാഡ്രോസ് ലോയിൽ വരുന്ന രണ്ട് പേര് ആരൊക്കെയെന്ന് നമുക്ക് കണ്ടെത്തണം, ബോയ്സ് ലോയിൽ വരുന്ന രണ്ട് പേര് ആരൊക്കെയെന്ന് കണ്ടെത്തണം, ചാൾസ് ലോയിൽ വരുന്ന രണ്ട് പേര് ആരൊക്കെയെന്ന് കണ്ടെത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും അവഗാഡ്രോസ് ലോയിലാണെങ്കിലും ബോയ്സ് ലോയിലാണെങ്കിലും ചാൾസ് ലോയിലാണെങ്കിലും മൂന്നിലും കോമൺ ആയിട്ട് വരുന്ന ഒരാളാണ് വോളിയം എന്നുള്ളത്, അല്ലെങ്കിൽ അതിനെ നമുക്ക് വി എന്നുള്ള ഡിനോട്ട് ചെയ്യാം. ഓക്കെ, മൂന്നിലും കോമൺ ആയിട്ട് വരും ആര്? വോളിയം എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരാളെ മാത്രം കിട്ടിയാൽ മതി. ഒരാളെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി ഒരാളെയും കൂടി നമുക്ക് കിട്ടിയാൽ മതി. ആ ഒരാളെ നോക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് വോളിയം ഇനി ഉണ്ടല്ലോ, വോളിയം ഒരാളെ കിട്ടിക്കഴിഞ്ഞു, ഇനി വോളിയത്തിന് നമുക്ക് ഡിസ്കസ് ചെയ്യണ്ട. ഇനി നമുക്ക് ബാക്കിയുള്ളത് പി ഉണ്ട്, ടി ഉണ്ട്, എൻ ഉണ്ട്. ഇതിൽ ആരാണ് ഓരോ ലോലും വരേണ്ടതെന്നാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അത് നോക്കുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച A B C D alphabetical order നോക്കാം. ഓക്കെ, ആൽഫബറ്റിക്കൽ ഓർഡർ നോക്കുന്ന സമയത്ത് A B C D E F G H I J K L M N. Okay, A B C D എന്ന സമയത്ത് A B C D E F G H I J K L M N. ഈ മൂന്ന് ലെറ്ററിൽ ആദ്യം വരുന്ന ആരാണ്? എൻ ആണ് വരുന്നത്.
ഈ മൂന്ന് ലെറ്ററിൽ വരുന്നത് ആദ്യം വരുന്നത് എൻ ആണ്. ഓക്കെ, മൂന്ന് ലെറ്ററിൽ. പിന്നീട് വരുന്ന ഏതാണ്? അപ്പോൾ എൻ വരുന്ന സമയത്ത് നമ്മൾ എ ബി സി നോക്കുക. എ ബി സി ലോസ് ആണ് നമുക്കുള്ളത്, അവഗാഡ്രോസ്, ബോയിൽസ്, ചാൾസ് ലോ എന്നുള്ളത്. അപ്പോൾ ഇതിൽ എ ബി സിയിൽ ആദ്യം വരുന്നതാണ് എ എന്ന് വരുന്നുണ്ട്. ഈ മൂന്നെണ്ണത്തിൽ ബാക്കിയുള്ളവർ ആരാണ് ആദ്യം വരുന്നത്? എൻ ആണ് വരുന്നത്. അപ്പോൾ അവഗാഡ്രോസിൽ ഉണ്ടാവുന്ന രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞത് എൻ നമ്പർ ഓഫ് മോളിക്യൂൾസ് ആയിരിക്കും. ഓക്കെ, സോ അപ്പോൾ നമുക്ക് എന്നും പോയിട്ടുണ്ട്, ഇനി എന്നിനെ നമുക്ക് വേണ്ട. ഓക്കെ, ഇനി വേറെ രണ്ട് പേരുണ്ട്, പി ഉണ്ട്, ടി ഉണ്ട്. അതേപോലെ ബോയിൽസ് ലോ ഉണ്ട്, ചാൾസ് ലോ ഉണ്ട്. ഇവരിൽ ആരാണ് ആർക്ക് പോവുക എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? എ ബി സി ഡിയിലേക്ക് തന്നെ പോകുന്നു. A B C D E F G H I J K L M N O P. പിന്നീട് വരുന്ന ആരാണ്? പി ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എ കഴിഞ്ഞാൽ ബി. ഓക്കെ, അപ്പോൾ പിന്നെ രണ്ടാമത് വരുന്ന പി ആണെന്നുണ്ടെങ്കിൽ ബോയിൽസ് ലോയിൽ വരുന്ന ആളായിരിക്കും ആര്? പി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഇനി ബാക്കിയുള്ളത് ആര് മാത്രമേ ഉള്ളൂ? ടി മാത്രമേ ബാക്കിയുള്ളൂ. അത് ചാൾസ് ലോയിൽ ടിയും വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ലോയിലും വരുന്ന രണ്ട് പേരാരൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവഗാഡ്രോസ് ലോ, എ എന്ന് പറഞ്ഞാൽ അവഗാഡ്രോസ് ലോ. അവഗാഡ്രോസ് ലോയിൽ വരുന്നത് വോളിയവും നമ്പർ ഓഫ് മോളിക്യൂൾസും ആണ്. അതേപോലെ ബോയിൽസ് ലോയിൽ വരുന്നത് വോളിയവും പ്രഷറുമാണ്. അതേപോലെ ചാൾസ് ലോയിൽ വരുന്നത് വോളിയവും ടെമ്പറേച്ചറുമാണ്. രണ്ട് പേരാരൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആകെ അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുണ്ടാവുന്ന റിലേഷൻഷിപ്പ്, ഇവർ തമ്മിലുണ്ടാവുന്ന റിലേഷൻ, ബന്ധം ഏത് രീതിയിലിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ബന്ധം എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങളാണല്ലേ. ഒന്നിക്കിൽ മിത്രങ്ങളാവാം, അല്ലെങ്കിൽ ശത്രുക്കളാവാം. അതിന് വേണമെങ്കിൽ നമുക്ക് കെമിസ്ട്രിയുടെ ടേമിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അവർ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എനിമീസ് ആണെന്ന് പറയുന്നതിന് പകരം കെമിസ്ട്രിയിലെ ഫ്രണ്ട്സ് എന്നുള്ളതിന് അല്ലെങ്കിൽ മിത്രങ്ങൾ എന്നുള്ളതിന് കെമിസ്ട്രിയിൽ പറയുന്നത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ. ഒരാൾ പോവുകയാണെങ്കിൽ മറ്റാളും കൂടെ പോകും, ഒരാൾ കൂടുകയാണെങ്കിൽ മറ്റാളും കൂടെ പോകും. ഓക്കെ, ഒരാൾ കുറയുകയാണെങ്കിൽ മറ്റാളും കുറയും. ഓക്കെ, ഇങ്ങനെ വരികയാണെങ്കിൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ. ഇനി അതല്ല, അവർ ശത്രുക്കളാണെന്നുണ്ടെങ്കിൽ ഒരാൾ പോകുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റേ മറ്റാൾ പോവുള്ളൂ. അതിന് നമ്മൾ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്നാ പറയാ. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവർ മിത്രങ്ങളാണോ ശത്രുക്കളാണോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നോക്കാൻ നമുക്ക് സിമ്പിളായിട്ട് മറ്റൊരു ട്രിക്ക് ഉപയോഗിക്കാം. നമുക്ക് പറയാം, ആദ്യം വരുന്നത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. ആദ്യമുള്ളത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും, അതായത് അവർ ഫ്രണ്ട്സ് ആയിരിക്കും. ഓക്കെ, രണ്ടാമത് വരുന്നത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. രണ്ടാമത് വരുന്നത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും, അതായത് അവർ ശത്രുക്കളായിരിക്കും. മൂന്നാമത് വരികയാണെങ്കിൽ വീണ്ടും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. മൂന്നാമത് വരികയാണെങ്കിൽ വീണ്ടും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. അതായത് ആദ്യത്തെ ഒറ്റസംഖ്യ വരികയാണെങ്കിൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ, ഇരട്ട സംഖ്യ വരികയാണെങ്കിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. മൂന്നാമത്തെ വീണ്ടും എന്ത് ചെയ്യും? Directly proportional. നാലാമത്തെ ഒന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കുന്നു. പക്ഷേ ഇവിടെ മൂന്നാളേ ഉള്ളൂ, മൂന്ന് കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൂ. സോ നമുക്ക് കിട്ടി മൂന്ന് ലോസും ഏത് രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൽ നമുക്ക് വരുന്ന ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം അവഗാഡ്രോസ് ലോ. അവഗാഡ്രോസ് ലോ എന്ന് പറഞ്ഞാൽ വോളിയവും നമ്പർ ഓഫ് മോളിക്യൂൾസ് തമ്മിലുള്ള റിലേഷൻ ആണ്. ആ റിലേഷൻ ഇങ്ങനെ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽസ്.
Okay, Boyle's law എന്ന് പറഞ്ഞാൽ volume of a gas is inversely proportional to its pressure. Okay, Charles law വരുന്നത് volume of a gas is directly proportional to its temperature. വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറാതെ പഠിച്ചിരിക്കാവുന്നുള്ളൂ. പരീക്ഷയ്ക്ക് വരുന്ന സമയത്ത് അഥവാ കൺഫ്യൂഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, നമ്മുടെ റഫ് ഷീറ്റിൽ ജസ്റ്റ് ഒന്ന് ഇത് വരച്ച് നോക്കിയാൽ മതി. വളരെ സിമ്പിളായിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ആൻസർ കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഈസി ആയിട്ടുള്ള ഒരു ബ്ലണ്ടറിങ് ട്രിക്കാണ്. സോ ഇത്തരത്തിൽ നമുക്ക് എല്ലാ ടോപ്പിക്കിനെ കുറിച്ചും ഇത്തരത്തിൽ വരുന്ന നമ്മുടെ കെമിസ്ട്രിയിലാവട്ടെ ഫിസിക്സിലാവട്ടെ വരുന്ന എല്ലാ ടോപ്പിക്കിനെ കുറിച്ചും ഒരുപാട് കഥകൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരുപാട് കോഡുകൾ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചിരിക്കേണ്ടതുണ്ട്. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ KTET നിങ്ങൾക്ക് KTET exam നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ബ്ലണ്ടറിങ് ട്രിക്ക് പ്രകാരവും ഈസി ആയിട്ടുള്ള ട്രിക്കുകൾ ഉപയോഗിച്ചും പഠിക്കാൻ വേണ്ടിയിട്ട് Aifer Education നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ Aifer Education ഇത്തരത്തിലുള്ള മെറ്റീരിയൽസും വീഡിയോസും അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സും കൂടുതലായി കിട്ടാനും വേണ്ടിയിട്ട് ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാണാം. എല്ലാവരും ജോയിൻ ചെയ്യുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കുക. ഐഫർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. So thank you.